എന്തോ
ഒന്നുമില്ല.
എവിടെ അഞ്ച് ഫോണിലില്ല പോലെ തന്നെ. അത് മാത്രം നിറയാൻ മാത്രമൊന്നുമില്ല. ആരും കമന്റ് ചെയ്യണില്ല. ആരോ ഒരാളുണ്ടല്ലോ. കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ. അല്ല കേട്ടോ, അതിന്റെ മുന്നേ നിൽക്കും. നിങ്ങൾ ഫോൺ എടുക്കണതിന് മുന്നേ നിൽക്കും.
ഫസ്റ്റ് ലൈക്ക് ഞാൻ.
നോക്കട്ടെ, ഇത് ക്ലിയർ നമ്മൾ സാധാ പോലെ തന്നെ ആണേ.
നല്ല നല്ല ക്ലിയർ ഉണ്ട്. വേറെ ഉണ്ടാക്കുന്നുണ്ട്, നല്ല ക്ലിയർ ഉണ്ട്. അത് വേറെ ലൈക്ക് അടിച്ചത് രണ്ട് ലൈക്ക് ഉണ്ടല്ലോ.
ഇല്ല, ഒന്നും ഇഞ്ചിയില്.
ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ടല്ലോ.
ആരൊക്കെ ഉണ്ടല്ലോ. എന്താണ് ആരും കമന്റ് ചെയ്യാത്ത?
ഒരു ലൈവ്.
എളുപ്പം എടുക്ക്, എളുപ്പം എടുക്ക്.
കുഞ്ഞിപ്പാക്ക ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ലൈക്ക് പറയാൻ, ലൈക്ക് മൂന്ന് മൂന്നാമത്തല്ലേ? എന്തൊക്കെയുണ്ട്, ചായ കുടിച്ചോ? ബ്രോ അസ്സലാമു അലൈക്കും പറയണ. ബ്രോ അവിടെ കിടക്കുക.
ബ്രോ അവിടെ കിടക്കുന്നുണ്ട്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സലാം കൊടുക്കാലോ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ കുഞ്ഞിപ്പാക്ക? മഴയൊക്കെ ഉണ്ടോ നാട്ടില്? ഇവിടെ പെരുമഴയാണ്. ഇവിടെ ഇനി മഴ ചോരുല്ലോ എന്നാണ്. ഫിറോസ് നമ്മളെ കൊണ്ടൊരു തൊഴിലല്ല. ചായ കുടിച്ചു പറയണ. ചായ കുടിച്ചു, ചായ കുടിച്ചു. നേരെ ടൈം ഒരുപാടായില്ല, ഇന്ന് നേരം വൈകി, ആറു മണിയില്ലേ? ആറു മണി. ഇടക്കിടക്ക് മഴ, രാവിലെ ഒരു മഴ പെയ്താൽ അന്ന് ജോലിക്ക് പോകണ്ട, അന്ന് പട്ടിണി കിടക്കാം. അന്ന് ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ പട്ടിണി കിടക്കാം കുഞ്ഞിപ്പാക്ക. എന്താണ് മഴ പെയ്യാതെക്കാൻ വേണ്ടിട്ട് അവിടെ പ്രാർത്ഥിക്കണത്. എപ്പോഴെങ്കിലൊക്കെ ഒരു രസമാണ്, എന്നും പെയ്താലേ പട്ടിണി കിടക്കേണ്ടി വരും. അഞ്ച് മിനിറ്റ് അല്ലേ? എന്താ ആരും കമന്റ് ഒന്നും ചെയ്യാത്തത്? ഉള്ളവരൊന്ന് കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ. അസ്ലു ഹായ് തബരണ, ഹായ് അസ്ലു ഹായ്. എന്തൊക്കെയാ അസ്ലു വിശേഷങ്ങള്? ചായ കുടിച്ചോ? സുഖല്ലേ ചോദിക്കണേ? സുഖാണ്, സുഖായിട്ട് പോണ്. എന്തൊക്കെയാ വർത്താനങ്ങള്? സ്നേഹദിനം മലപ്പുറം സഡ്ഹി പറയണേ. സൈലന്റ് ആക്കേണ്ടി വരും.
കുഞ്ഞിപ്പാക്ക അസ്ലു വിളിക്കുന്നുണ്ട്. കാക്ക എന്ത് പറ്റി, സുഖല്ലേ ചോദിക്കണ്. കൊഴപ്പൊന്നുമില്ല, അന്ന് ഉച്ച വരെ പണിക്കോയി വന്നതാ. ചായ കുടിച്ചു. ടീ ബൈക്കാണ് പറയണ. അസ്ലു അവിടെയാണല്ലേ അല്ലേ, വിദേശത്തല്ലേ? കുഞ്ഞിപ്പാക്ക ഹായ് പറയുന്നുണ്ട്. ആരുമില്ലാത്ത ലൈവ്. കുഞ്ഞിപ്പാക്ക വർക്കിലാണോന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്തിട്ട് നോക്കിയല്ലോ.
ഉം.
താണത് ഒരു പത്ത് മിനിറ്റ് ആയിക്കോട്ടെ.
ഉം.
ചേച്ചി ആ ഫോണിൽ പോയി ഫോട്ടോ.